Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
പുകയില കമ്പനികളുടെ ഇടപെടലിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുക എന്ന സന്ദേശവുമായി ലോക പുകയില വിരുദ്ധ ദിനം ആചരിച്ചു. ബ്ലോക്ക് തല ദിനാചരണം കാലടി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ബ്ലോക്ക് പ്ര- മെഡിക്കൽ ഓഫീസർ നസീമ നജീബ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോഴത്തെ സമൂഹത്തിൽ നമുക്കറിയാം, ചെറിയ കുട്ടികൾ, യു പി സ്കൂൾ മുതലുള്ള കുട്ടികൾ വരെ ഡ്രഗ് അഡിക്ഷൻ അല്ലെങ്കിൽ പുകയിലയുടെയൊക്കെ ഇരകളാവുകയാണ്. അപ്പോൾ അതിനെതിരെയാണ് ഈ വർഷത്തെ തീം പറയുന്നത്. പുകയില കമ്പനികളുടെ നിന്ന്, അവരുടെ ഇടപെടലുകളിൽ നിന്ന് കുട്ടികളെ രക്ഷിക്കുക എന്നാണ്. നമ്മൾ പോലും അറിയാതെ സ്കൂളിൽ പഠിക്കാൻ പോകുന്ന കുട്ടികളിൽ പലരും ഡ്രഗ്സിൻ്റെയൊക്കെ ഏജന്റുമാരായിട്ട് തന്നെ പ്രവർത്തിക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തത്. വളരെ സങ്കടകരവും ആ, ഭാവി തലമുറയുടെ ഭാവിയെ തന്നെ ആ, വളരെ ബുദ്ധിമുട്ടുണ്ടാക്കാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ഡ്രഗ്സ്, പുകയിലയുടെയൊക്കെ മാഫിയകൾ.
പുകയില ഉപയോഗിക്കുന്നതിന്റെ അപകടങ്ങളെക്കുറിച്ചും പുകയില ഉപയോഗിക്കുന്ന ആളുകൾ പുകയില ഉപേക്ഷിച്ച് ആരോഗ്യകരമായ ജീവിതം നയിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ബോധവൽക്കരണം നടത്തുന്നതിനാണ് ഈ ദിനം ആചരിക്കുന്നത്. പുകയില കൊണ്ടുണ്ടാകുന്ന മരണങ്ങളിലേക്കും രോഗങ്ങളിലേക്കും ആഗോള ശ്രദ്ധ ആകർഷിക്കുക എന്നതാണ് ലക്ഷ്യം. പുകയില കമ്പനികളുടെ ഇടപെടലിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുക എന്നതാണ് ഈ വർഷത്തെ ലോക പുകയില രഹിത ദിനത്തിന്റെ സന്ദേശം. കാലടി C H C assistant surgeon doctor Lija Divakaran ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
പുകവലിയിൽ നാനൂറോളം ദൂഷ്യ കെമിക്കൽസ് ഉണ്ട്. അതിൽ ഏറ്റവും മുൻപന്തിയിലിരിക്കുന്നതാണ് നിക്കോട്ടിൻ. അതാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത്. ക്യാൻസറായ മാരക രോഗങ്ങളെ ഒക്കെ ഉണ്ടാക്കുന്ന ഒത്തിരി കെമിക്കൽസ് ഈ പുകവലിയിലുണ്ട്. പുക പുകയില പ്രൊഡക്ട്സിലും അല്ലെങ്കിൽ പുക പുക ശ്വസി ഈ സിഗരറ്റ് പുകയിലുണ്ട്.
കാലടി lions club president L N Thomas Devasi പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ജീവിതത്തിൽ ഒരു തരത്തിലുമുള്ള പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുകയില്ലെന്ന് ഈ പുകയില രഹിത ദിനത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. എൻ്റെ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും പരിചയക്കാരെയും പുകയില ഉൽപ്പന്നങ്ങളിൽ നിന്ന്
T R Murali, Raghavan master, Sanoj E S, Eldho, Biju Parakkal, Vijay Bhaskaran, Usharani, Jayakumar, Abhilash, doctor Sajeev P K തുടങ്ങിയവർ സംസാരിച്ചു.
ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ നിയമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടെങ്കിലും ഇതൊന്നും ഫലപ്രദമായിട്ട് നടപ്പാകുന്നില്ല എന്നുള്ളൊരു വലിയ ചോദ്യചിഹ്നം നമ്മുടെ മുന്നിലുണ്ട്. കാരണം പുകയില നിരോധനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പൊതുസ്ഥലത്ത് പുക വലിച്ചാൽ അങ്ങനെ നിരവധി പിഴശിക്ഷകളൊക്കെ നിലവിലുണ്ടെങ്കിലും ഇതൊന്നും പലപ്പോഴും കാര്യക്ഷമമാകാത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്.
നമുക്ക് കുട്ടികളും യുവതലമുറയും ഈ പുകയിലേക്ക് അഡിക്ഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് സമൂഹത്തിനൊരു വലിയ വിപത്താണ്. അപ്പോൾ നമ്മൾ ഇന്ന് അതിനൊരു ബോധവൽക്കരിക്കാൻ വേണ്ടിയിട്ട് അത് സ്കൂൾ തലം മുതലേ ബോധവൽക്കരണം ആവശ്യമായിട്ടുള്ളതാണ്, സ്കൂളിലും കോളേജുകളിലും പൊതുസമൂഹത്തിനും. അപ്പോൾ നമ്മൾ ഇന്ന് അതിൻ്റെ ഒരു ബോധവൽക്കരണ ക്ലാസ്സാണ് ഇവിടെ നടക്കുന്നത്.
എൻ്റെ ഒരു ഓർമ്മയിലേക്ക് പോയാൽ പത്തിരുപത്തഞ്ച് വർഷം മുമ്പൊക്കെ പുകയില ഉൽപ്പന്നങ്ങൾ നമ്മുടെ വീടുകളിലൊക്കെ ഇതിലും കൂടുതലായിട്ട് ഉപയോഗിച്ചിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ കാഴ്ചയിൽ തന്നെ ഒത്തിരി പേര് പുകയില ഉപയോഗിക്കുന്നവരും പുക വലിക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ കുറേ കുറവുണ്ട്.
സ്കൂളുകളിൽ പരിസരങ്ങളിൽ മിഠായി കൊടു വിൽക്കുന്നുണ്ട്. ആ മിഠായി ലഹരി അടങ്ങുന്നതാണെന്നാണ് പറയുന്നത് ഇപ്പോൾ. അപ്പോൾ അതിനൊക്കെ നമുക്കൊരു സംവിധാനങ്ങൾ ഒരുക്കിയാൽ മാത്രമാണ്. പിന്നെ ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ചും.
നമുക്കിവിടെ കാണാം, നമുക്ക് തൊട്ടപ്പുറത്തെ റോട്ടിലൊക്കെ ഓരോ കടയുടെ മുന്നിലും കൂട്ടം കൂടി നിൽക്കുകയും എന്താ സംഭവം എന്ന് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞാൽ കൂട്ടമായിട്ടുള്ള പുകവലിയാണ്. അപ്പം ഇത് പ്രോത്സാഹിപ്പിക്കാതിരിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക.
അപ്പോൾ അതുകൊണ്ട് അത് നിർബന്ധമാണ്, എല്ലാവരും ചെയ്യാൻ പറയണം. ഇല്ലാത്ത സ്ഥലത്തൊക്കെ ഞങ്ങൾ വന്നു കഴിയുമ്പോൾ പിന്നെ അത് ഞങ്ങൾ മാത്രമല്ല, പോലീസുണ്ട്, എക്സൈസ് ഉണ്ട്, പഞ്ചായത്ത് സെക്രട്ടറി ഉണ്ട്, സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്റർമാരുണ്ട്. ഇവരെല്ലാം ഈ ഫൈൻ ഈടാക്കാൻ ചുമതലപ്പെട്ട ആൾക്കാർ തന്നെയാണ്. പിന്നീട് ഓർക്കേണ്ട, സ്കൂളിൻ്റെ നൂറ് വാര ചുറ്റളവിൽ ഏതെങ്കിലും കടക്കാരൻ നിൽക്കുന്നുണ്ടെങ്കിൽ അവരോട് നമുക്ക് ഒരു എക്സ്ക്യൂസും കൊടുക്കാൻ കഴിയില്ല. ഒരു തരത്തിലുള്ള എക്സ്ക്യൂസും അവർക്ക് കൊടുക്കാൻ കഴിയില്ല. ഒറ്റ ഫസ്റ്റ് ചാൻസിന് അയ്യായിരം രൂപ ഫൈൻ അടയ്ക്കേണ്ടി വരും.